തഖ്വ എങ്ങനെ വരണം, എങ്ങനെ ഉണ്ടാവണം എന്നുള്ള അടിസ്ഥാനത്തിൽ നാം സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു. ഈ തഖ്വ ഉണ്ടാകാൻ വേണ്ടി ദീനിൽ അനധികൃതമായ ദുആകളും പ്രാർത്ഥനകളും കർമ്മങ്ങളൊക്കെ നമ്മൾ നബിചര്യയിൽ നിന്ന് മാറി ഖുർആനിൻ്റെയും സുന്നത്തിന്റെ അടിസ്ഥാനത്തിലല്ലാതെ പലതും ഉണ്ടാക്കി ഒരു തീവ്രത ഉള്ള സ്വഭാവം നാം മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ന് നബിചര്യയിൽ നിഷ്ഠ പാലിക്കലാണ്. അതായത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തെല്ലാമാണ് നമ്മൾ കൽപ്പിച്ചതെന്ന് അത് ജീവിതത്തിൽ പകർത്താനാണ് ഖുർആന്റെ വചനങ്ങൾ. വമാ ആതാക്കും റസൂലു ഫഖുദു വമാ നഹാക്കും അൻഹു ഫന്തഹു, സൂറത്തുൽ ഹശറിൽ പറഞ്ഞാണ്. അള്ളാഹുവിന്റെ റസൂൽ നിങ്ങൾക്ക് എന്തെന്ന് കൊണ്ടുവന്നുവോ അത് നിങ്ങൾ സ്വീകരിക്കുക. ഫഖുദൂഹു വമാ നഹാക്കും, നിങ്ങളോട് എന്ത് വിരോധിച്ചുവോ അൻഹു ഫന്തഹു, നിങ്ങളത് വർജിക്കുകയും ചെയ്യുക. അപ്പോൾ അള്ളാഹു റസൂൽ എന്തൊന്ന് നമ്മൾ കൽപ്പിച്ചു അത് മാത്രം സ്വീകരിക്കേണ്ടത്, വിരോധിച്ച് ഒഴിവാക്കും വേണം. വമാ യന്തിഖു അനിൽ ഹവ ഇൻ ഹുവ ഇല്ലാ വഹീ യൂഹ, വഹീന്റെ അടിസ്ഥാനത്തിലല്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം അദ്ദേഹം സംസാരിക്കുകയില്ല. സൂറത്തു നജ്മിൽ പറഞ്ഞാണ്. അതുപോലെ തന്നെ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുക്കുമുല്ലാഹ് വയഗ്ഫിർ ലക്കും ദുനൂബക്കും, ആലി ഇമ്രാൻ പറഞ്ഞാണ്. നിങ്ങൾ അള്ളാഹുവിനെ തുഹിബ്ബൂനല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫത്തബിഊനി, എന്നെ നിങ്ങൾ പിൻപറ്റണം. യുഹിബ്ബുക്കുമുല്ലാഹ്, അള്ളാഹ് നിങ്ങൾ ഇഷ്ടപ്പെടും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ പാപങ്ങൾ അവൻ പുറത്തു തരുകയും ചെയ്യും. ഇങ്ങനെ ഖുർആനിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അതുപോലെ വലഖദ് കാന ലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ, സൂറത്ത് അഹ്സാബ് പറഞ്ഞാണ്. ലഖദ് കാന ലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, അള്ളാഹുവിന്റെ റസൂൽ നിങ്ങൾക്ക് ഉത്തമമായ മാർഗമുണ്ട്. ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വൽ യൗമൽ ആഖിറ, പരലോകത്തെ ഉദ്ദേശിക്കുന്ന ആളുകൾ, ആഗ്രഹിക്കുന്ന ആളുകൾ, അത് ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിറ, പരലോകത്തെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അള്ളാഹു റസൂൽ ഉത്തമമായ മാർഗം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പല സൂറത്തുകളായിട്ട് അള്ളാഹുവിന്റെ അള്ളാഹു നമ്മൾ പറഞ്ഞിട്ടുണ്ട് റസൂലിനെ പിൻപറ്റണം എന്നുള്ള അടിസ്ഥാനത്തിൽ. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് നിങ്ങൾക്ക് എന്തൊന്ന് കൊണ്ടുവന്നുവോ അത് സ്വീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ബാധ്യത. ഒരു ഹദീസിൽ കാണാം, അൻ ഹബീബ് റളിയല്ലാഹു ഖാല കുല്ലു ഉമ്മത്തി യദ്ഖുലൂന ജന്നത ഇല്ലാ മൻ അബ ഖീല വമൻ യഅബ യാ റസൂലല്ലാഹ് ഖാല മൻ അതാഅനി ദഖല ജന്ന വമൻ അസാനി ഫഖദ് അബ. മുസ്ലിം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അബീ ഹുറൈറ റിപ്പോർട്ട്, കുല്ലു ഉമ്മത്തി യദ്ഖുലൂന ജന്നത ഇല്ലാ മൻ അബ, എൻ്റെ ജനത മുഴുവനും സ്വർഗത്തിൽ പ്രവേശിക്കും നിരസിച്ചവനൊഴികെ. അനുചരന്മാർ ചോദിച്ചു, പ്രവാചകരെ, ആരാണ് നിരസിച്ചവർ? തിരുമേനി സദം പറഞ്ഞു, എന്നെ അനുസരിച്ചവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു, എന്നെ ധിക്കരിച്ചവൻ എന്നെ നിരസിച്ചു. അപ്പോൾ അള്ളാഹുവിന്റെ റസൂലിനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് ഈ മുത്തക്കിയാവാൻ, തഖ്വ ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാര്യം. അള്ളാഹു റസൂൽ എന്തൊരു ഒഴിവാക്കാൻ പറഞ്ഞുവോ അത് സ്വീകരിക്കുക. അള്ളാഹു റസൂൽ കൽപ്പിക്കാത്ത ഒന്നും നമ്മൾ സ്വീകരിക്കുകയും ചെയ്യരുത്. മറ്റൊരു ഹദീസിൽ പറയാം, നബി മുസ്ലിം വക്കീല അബി അബി ഇയാസ് സലമത്ത് ബിൻ ഉമർ ബിൻ അക്വ റളിയല്ലാഹു അൻഹു അന്ന റജുലൻ അക്കല ഇന്ദി ഇന്ദ റസൂൽ സലമ ബിഷിമാലി ഫഖാല കുൽ ബിയമീനിക ഖാല ലാ അസ്തതിഉ ഖാല ലാ ലസ്തതഅത മാ മനഉ ഇല്ലൽ കിബർ ഫമാ റഫഅഹ ഫമാ റഫഅ ഇലാ ഫീ. ഒരു ചെറിയ കാര്യമാണ്, വളരെ ഗൗരവമായി എടുക്കേണ്ട ഒരു വിഷയമാണ്. അബൂ മുസ്ലിമിൽ നിന്ന് റിപ്പോർട്ട്, പ്രവാചകൻ സലമ സന്നിധിയിൽ വെച്ച് ഒരാൾ തൻ്റെ ഇടത് കൈ കൊണ്ട് ഭക്ഷണം കഴിച്ച കഴിച്ചപ്പോൾ തിരുമേനി സലം പറഞ്ഞു, നിന്റെ വലത് കൈ കൊണ്ട് നീ ഭക്ഷിക്കുക. അയാൾ മറുപടി പറഞ്ഞു, എനിക്ക് സാധിക്കുകയില്ല റസൂലെ എന്ന് പറഞ്ഞു. അത് പറഞ്ഞത് തിരുമേനി പറഞ്ഞു, എനിക്ക് സാധിക്കുകയില്ല അല്ലേ, അതായത് അവന്റെ മനസ്സിലുള്ളത് അവന് കഴിയും എന്നുള്ളതാണ്. പക്ഷെ അവന്റെ ധിക്കാരം മൂലം അവൻ അള്ളാഹു റസൂലിനോട് പറയുകയാണ്, എനിക്ക് കഴിയില്ല റസൂലെ. അത് അവന്റെ ധിക്കാരം മൂലം മാത്രമായിരുന്നു. അങ്ങനെ അവനെ തടഞ്ഞത്. പിന്നീട് അവൻ തൻ്റെ കൈ പൊന്തിച്ചിട്ടില്ല, തൻ്റെ വലത് കൈ പിന്നെ പൊന്തിച്ചിട്ടില്ല എന്നാണ്. അതായത് അവന്റെ റസൂൽ, അള്ളാഹുവിന്റെ റസൂലിന് അറിയാം അവൻ ധിക്കാരമാണ് പറഞ്ഞത്, അവനറിയാം, വഹിയിലൂടെ അറിഞ്ഞതാണ്. അവന്റെ മനസ്സിലുള്ളത് അവന് കഴിയും, പക്ഷേ വലത് കൈ കൊണ്ട് ഭക്ഷിക്കുന്നതിന് പകരം ഇടത് കൈ കൊണ്ട് ഭക്ഷിക്കുന്നതിന് കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ നിനക്കത് ഇനി മേലിൽ കഴിയുകയില്ല എന്നുള്ള റസൂൽ പറയുകയും പിന്നെയാണ് ആ കാര്യം അവൻ പൊന്തിച്ചിട്ടില്ല. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പൊ അള്ളാഹു റസൂലിനെ പിൻപറ്റുക, അള്ളാഹ് എന്തെന്ന് റസൂൽ എന്തെന്ന് കൊണ്ട് കൽപ്പിച്ചുവോ അത് സ്വീകരിക്കുക, അള്ളാഹു റസൂൽ വിരോധിച്ചത് ഒഴിവാക്കുക, ദീനിൽ പറയപ്പെട്ട ഖുർആന്റെയും അടിസ്ഥാന സുന്നത്തിന്റെ അടിസ്ഥാനത്തിലുള്ളത് മാത്രം ചെയ്യുക. അതാണ് തഖ്വ ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാര്യം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നത്തെ പ്രാർത്ഥന റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി നബിയ. ഈ പ്രാർത്ഥന ഇതിനോടൊന്നിച്ച് റളീതു ബില്ലാഹി റബ്ബൻ, ഞാൻ എൻ്റെ രക്ഷിതാവിടെ അള്ളാഹുവിൻ്റെ രക്ഷിതാവിനെ സ്വീകരിച്ചു, തൃപ്തിപ്പെട്ടു. വബിൽ ഇസ്ലാമി ദീന, ദീനിനെ ഇസ്ലാമായിട്ട് അംഗീകരിച്ചു. വബി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ, മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബിയായിട്ട് അംഗീകരിക്കുകയും ചെയ്തു. ഈ പ്രാർത്ഥന നമ്മൾ രാവിലെയും വൈകുന്നേരം മൂന്ന് പ്രാവശ്യമായിട്ട് ചെല്ലുക. റളീതു ബില്ലാഹി റബ്ബൻ, ലേഖം റബീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ. ഇത് രാവിലെയും വൈകുന്നേരമായി നമ്മൾ മൂന്ന് വട്ടം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനെ പിൻപറ്റാനുള്ള ഒരു മാർഗം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.